നമസ്കാരം, കെ ന്യൂസിലേക്ക് സ്വാഗതം. ക്ഷേത്ര ദർശനത്തിന് പോയ മലയാളികളുടെ വാഹനത്തിലേക്ക് ലോറി ഇടിച്ചു കയറി അപകടം. പയ്യന്നൂർ സ്വദേശികളുടെ വാഹനമാണ് കർണാടക കുന്താപുരയ്ക്ക് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരെ മണിപ്പാലിലെ കസ്തൂർബ മെഡിക്കൽ കോളേജിലും മറ്റുള്ളവരെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സൈന നിജിൽ ചേരുന്നു. സൈന, ഏഹ്, അപകടം എത്ര മണിക്കാണ് നടന്നത്? എങ്ങനെയാണ് അപകടമുണ്ടായത്? ഏഹ്, ഇ- ഇപ്പോൾ എത്ര പേരാണ് ആശുപത്രിയിലുള്ളത്? എന്തൊക്കെയാണ് ഒടുവിലത്തെ വിവരങ്ങൾ?
ആ അജിത്, ബുധനാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു അപകടം നടന്നത്. കർണാടക കുന്താപുരയ്ക്കടുത്ത് മലയാളികൾ സഞ്ചരിച്ച കാറിലേക്ക് ലോറി ഇടിച്ചു കയറിയായിരുന്നു അപകടം നടന്നത്. പയ്യന്നൂർ സ്വദേശികളായ ഏഴു പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. പയ്യന്നൂർ അന്നൂർ സ്വദേശിയായ അധ്യാപകൻ ഭാർഗവൻ, ഭാര്യ ചിത്രലേഖ, ഭാർഗവന്റെ സഹോദരൻ തായിനേരി കൗസ്തുഭത്തിൽ മധു, ഇയാളുടെ ഭാര്യ അനിത, ഇവരുടെ അയൽവാസി തായിനേരി കൈലാസിൽ നാരായണൻ, ഭാര്യ വത്സല, കാർ ഡ്രൈവർ വെള്ളൂർ സ്വദേശി ഫാസിൽ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. അനിതയും ചിത്രയും വത്സലയുമാണ് മണിപ്പാലിലെ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുള്ളത് എന്നാണ് നമുക്കറിയാൻ പറ്റുന്ന വിവരം. മറ്റുള്ളവരെ കൂടപ്പുരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നും അറിയാനായി. ദേശീയപാതയിൽ ഇവർ സഞ്ചരിച്ച ഇന്നോവ കാർ പിന്നോട്ടെടുക്കുന്നതിനിടെ പിന്നിൽ നിന്നും വന്ന ലോറി ഇടിച്ചു കയറിയാണ് അപകടം നടന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ സമയത്ത് ലോറിയുടെ മുൻഭാഗത്തെ ടയർ പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അറിയാൻ പറ്റിയിട്ടുണ്ട്. കുന്താപുരം കുംഭാബിഷിയിലെ ശ്രീ ചന്ദ്രിക ദുർഗ പരമേശ്വരി ക്ഷേത്രത്തിന് സമീപത്തായിരുന്നു അപകടം നടന്നത്. മംഗളൂരു രജിസ്ട്രേഷനിലുള്ള മീൻ ലോറിയാണ് ഇടിച്ചത്, അജിത്.
സൈന നിജിലാണ് വിവരങ്ങൾ നൽകിയത്. ഏഹ് കുന്താപുരത്തുണ്ടായ അപകടത്തിൽ ഇന്നോവ കാർ പിന്നോട്ടെടുക്കുമ്പോഴാണ് അപകടമുണ്ടായത്. പയ്യന്നൂർ സ്വദേശികളായ ഏഴ് പേരാണ് ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.